നാരായണ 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 നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം 87-ാമത്തെ അധ്യായം ദശമത്തിലെ ശ്രുതിഗീതയാണ്. 30-ാമത്തെ ശ്ലോകം 17-ാമത്തെ ശ്ലോകമായിട്ട് വേദങ്ങൾ ഭഗവാനെ ഉണർത്തുപാട്ടായിട്ട് പാടുന്നു. ഓം അപരിമിതാ ധ്രുവാസ്തനുഭൃതോ യതി സർവഗതാ തർഹി ന ശാസ്യതേതി നിയമോ ധ്രുവനേതരഥാ അജനി ച യന്മയം തദവിമുച്യ നിയന്തൃ ഭവേത് സമമനുജാനതാം യദമതം മതദുഷ്ടതയാ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. ഹേ ധ്രുവ, അല്ലയോ നിത്യനായുള്ള ഭഗവാനെ, തനുഭൃതഃ ജീവാത്മാക്കള്, അപരിമിതാഹ ഇത്രയുണ്ട് എന്ന് നിശ്ചയിക്കാൻ കഴിയാത്ത വിധം അസംഖ്യന്മാരാണ്, ധ്രുവാഹ നിത്യന്മാരാണ്, സർവഗതാഹ എങ്ങും വ്യാപിച്ചവരാണ്. യതി സ്യുഹു അങ്ങനെ ആയിരിക്കും എങ്കിൽ, തർഹി എന്നാലും ശാസ്യത ന ശാസിക്കാൻ യോഗ്യന്മാരാവൂ എന്നുള്ള അവസ്ഥ ഭവിക്കില്ല. ശാസ്യത ന അവർക്ക് ശാസിക്കാനുള്ള അധികാരമുണ്ട് എന്ന് പോലും പറയാൻ സാധിക്കില്ല. ഇതി ഈ കാരണം കൊണ്ട് നിയമഃ ന നിയമം ഭവിക്കില്ല. ഇതരഥ സ്യാത് ഇതര പ്രകാരേണ ഭവിക്കുകയും ചെയ്യും. യാതൊന്ന് യന്മയം അജനി യന്മയമായി ജനിച്ചതായിട്ടുള്ള ഭഗവന്മയമായി ജനിച്ചിട്ടുള്ള അവിമുച്യ അതിൽ നിന്നും വിടാതെ കണ്ട് സമം സമമായിരിക്കുന്ന യത് യാതൊന്ന് അനുജാനതാം അറിഞ്ഞവർക്ക് മതദുഷ്ടതയാ ജ്ഞാനദോഷം ഹേതുവായിട്ട് അമതം അറിയപ്പെടുന്നതല്ലാത്തതായിട്ട് ഭവിക്കുന്നു. തത് അത് നിയന്ത്ര ഭവേത് നിയന്താവായിട്ട് ഭവിക്കും. അപരിമിതാ ധ്രുവാസ്തനുഭൃതോ യതി സർവഗതാ തർഹി ന ശാസ്യതേതി നിയമോ ധ്രുവനേതരഥാ അജനി ച യന്മയം തദവിമുച്യ നിയന്തൃ ഭവേത് സമമനുജാനതാം യദമതം മതദുഷ്ടതയാ. അപരിമിതാഹ അസംഖ്യമായിട്ടുള്ള പരിമിതം അല്ലാത്തതായിട്ടുള്ള, ധ്രുവാഹ നിത്യന്മാരായിട്ടുള്ള, തനുഭൃതഃ ശരീരത്തെ സ്വീകരിച്ച ജീവാത്മാക്കളായിട്ടുള്ള നമ്മളെ പോലെയുള്ളവര്, യതി അങ്ങനെയാണെങ്കിൽ സർവഗതാഹ സർവവ്യാപികള്, തർഹി എന്നാൽ ന ഇല്ല, ശാസ്യത ശാസിക്കാനുള്ള അധികാരം, ഇതി അങ്ങനെയുള്ള നിയമ നിയമം ധ്രുവ മാറ്റങ്ങളില്ലാത്ത അല്ലെങ്കിൽ മാക്സിമത്തിലുള്ള ന ഇല്ല. ഇതരഥ മറ്റു വിധത്തിൽ പറയുകയാണെങ്കിൽ അജനീച്ച ജനിച്ചു, അജനിയാണ് എങ്കിലും ജനിച്ചവനാണ് എങ്കിലും എന്നർത്ഥത്തിലാണ്. യത് മയം യാതൊരു വസ്തുവിൽ നിന്ന് വെച്ചാൽ യത് മയം, ഇപ്പം നമ്മൾ മനുഷ്യരാണ്, മനുഷ്യഭാവത്തിലാണ് നമ്മൾക്കെല്ലാം പറ്റുക. സസ്യമാണെങ്കിൽ സസ്യഭാവത്തിലാണ് എല്ലാം പറ്റുക. അതാണ് യന്മയം. അതിന്റെ സ്വത്വത്തോട് കൂടിയിട്ട് എന്ന് സാരം. അതാണ്. മൃഗങ്ങളാണെച്ചാൽ മൃഗത്തിന്റെതായിട്ടുള്ള സ്വത്വമാണ് ഉണ്ടാവുക. ഇപ്പോൾ വെള്ളമാണെങ്കിൽ വെള്ളത്തിന്റെ സ്വത്വം, അഗ്നിയാണെങ്കിൽ അഗ്നിയുടെ സ്വത്വം. ഏതാണ് യന്മയം. അതിൽ നിന്ന് തത് അവിമുച്യ വേറിടാതെ കണ്ട് നിൽക്കണു നമ്മളൊക്കെ. നിയന്ത്ര ഭവേത്, നിയന്താവായിട്ട് തീരും, ഭഗവാനാണ് നിയന്ത്രിക്കുന്നത് എന്ന് സാരം. സമം തുല്യമായിട്ടുള്ള അനുജാനതാം, സ്ഥിരമായിട്ട് അതിനെ തുടരെ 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 അറിയാം. അങ്ങനെയുള്ള അവർക്ക് യത് യാതൊന്ന് അമതം തെറ്റിദ്ധരിക്കപ്പെടാതായിട്ട് മമ തെറ്റിദ്ധരിക്കുക, അതാണ് അമതം. മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം, അത് ഇതാണ് എന്നുള്ളത് തെറ്റിദ്ധരിക്കുക. നമ്മൾ ഉപ്പിന് മധുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? വലിയ അബദ്ധയില്ലേ? പൊടിയുപ്പ് പഞ്ചസാര രണ്ടും കൂടിയിട്ട് ഇങ്ങനെ അടുത്ത് വെച്ചേക്കാണ്ട് രണ്ടിനും കളറും കാര്യങ്ങളൊക്കെ തുല്യമാണ്, രണ്ടും കണ്ട കാഴ്ചയിൽ ഒരേപോലെയാണ്. തരിയുടെ വലിപ്പവും അതേപോലെ പൊടിച്ച പഞ്ചസാര എന്ന് കൂട്ടാം. അപ്പോൾ ഉപ്പും പൊടിയുപ്പ് രണ്ടും ഒരേ കളറിൽ, അതിലൊരു കലർപ്പൊന്നും കാണാനില്ല. ഒന്നിന് ഉപ്പാണ്, ഒന്നിന് മധുരമാണ്. കണ്ണ് കാണാത്ത ഒരാൾക്ക് നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേഗം മനസ്സിലാവും രുചിക്കുമ്പോൾ. നാവിന് രുചി അറിയാത്ത ഒരാൾ കഴിക്കും, കഴിച്ചു കഴിഞ്ഞാലോ വയറ് വളരെ വേഗം അതിനെ പ്രകടമാക്കും. അപ്പോൾ ഇതാണ് അമതം എന്നുള്ളത് വളരെ പ്രശ്നമാണ്. വേണ്ടതിനെ അറിയായുകയും വേണ്ടാത്തതിനെ അറിയുകയും അതാണ് ശരി എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ അവസ്ഥയാണ്. മത അറിയുന്നതിന്റെ ദുഷ്ടതയ ദോഷനിമിത്തം ഭഗവാന് മാത്രം മാറ്റമില്ല. അതുകൊണ്ട് മാറ്റമില്ലാത്തതായിട്ടുള്ള ഭഗവാനെ ഈ അസംഖ്യം ജീവജാലങ്ങൾ സർവവ്യാപികൾ ഒരിക്കലും മാറ്റം വരാത്തതായിട്ടുള്ള രൂപമുള്ളവർ ആണ് എങ്കിൽ ഭഗവാനെ അങ്ങ് അവരുടെ പരമാധികാരിയാവാൻ സാധ്യതയില്ല. അതായത് ഭഗവാനാ സൃഷ്ടിക്കപ്പെട്ടതായിട്ടുള്ള ഇവര് ഇന്ദ്രിയാധിഷ്ഠാന ദേവതകള്, നമ്മള് തിര്യജീവികള് എല്ലാം ഉണ്ടല്ലോ, ഈ പ്രകൃതിയിൽപ്പെട്ട എല്ലാവരും ഓരോരുത്തരും സ്വതന്ത്രരാണ് എങ്കിൽ ഈ സ്വതന്ത്രരായിട്ടുള്ള അധികാരി, സ്വതന്ത്രരായിട്ടുള്ള നമ്മളൊക്കെ നമ്മളെ നിയന്ത്രിക്കാൻ മറ്റൊരാളുണ്ട് എന്ന് നമുക്ക് പറയാനുള്ള കാരണം എന്താ? നമുക്ക് പലതും കഴിവില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്ന ഭാവം ഭഗവാന് ഉണ്ടാവില്ല. എങ്ങനെയാണെങ്കിൽ നമുക്ക് പരിപൂർണമായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള അധികാരമുണ്ട് എങ്കിൽ അപ്പോൾ ഭഗവത്വമില്ല എന്ന് പറയാം. പക്ഷേ അവയെല്ലാം അങ്ങയുടെ ആത്മാംശങ്ങളാണ്. ഇതെല്ലാം ഭഗവാനാൽ ഭഗവാന്റെ തന്നെ അംശം എടുത്തുകൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ്. അവയുടെ രൂപങ്ങൾ, മാറ്റങ്ങൾ, അതിന് വിധേയമാവാത്തവയും വിധേയമായവയും ആവാത്തവയും രണ്ടും അങ്ങ് തന്നെയാണ് ഇങ്ങനെ വേണം ഇങ്ങനെ വേണ്ട എന്ന് നിശ്ചയിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും. അപ്പോൾ ഈ ഉൽപാദനത്തിൻ്റെ ഘടകങ്ങൾ പ്രദാനം ചെയ്യുന്നത് ആരാണോ ആ ഭഗവാൻ നിശ്ചയമായിട്ടും ആ ഈശ്വരഭാവം തന്നെയാണ് അതിനെ നിയന്ത്രിക്കുക. കാരണം ഉൽപ്പന്നത്തിന് മൂലഘടകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വ്യത്യസ്തമായിട്ട് മൂലത്തിൽ നിന്നും ഉണ്ടായതായിട്ടൊരു വസ്തുവിന് മൂലത്തിൻ്റേതായിട്ടുള്ള ഭാവങ്ങളെ, സ്വഭാവങ്ങളെ അത് കൂടാതെ കണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നിലനിൽക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ തന്നെ അംശങ്ങളിലൊക്കെയും തുല്യമായിട്ട് കുടികൊള്ളുന്നതായിട്ടുള്ള ഈ ഈശ്വരഭാവത്തെ അറിയുമെന്ന് ചിന്തിക്കുന്നവര് മായയിൽപ്പെട്ടവരാണ്. ഭഗവാനെ അറിയാൻ സാധിക്കില്ല. കാരണം ഒരാള് ഭൗതികമായിട്ട് നേരിടുന്ന അറിവ് അത് മുഴുവൻ അപൂർണമാണ്. നമുക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ അറിയാത്ത പോലെ. നമുക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ അറിയുമെങ്കിൽ നമുക്ക് രോഗം വരുമോ? നമ്മൾ സ്വീകരിക്കുന്ന ആഹാരം വേണ്ടത് മാത്രമല്ലേ നമ്മൾ സ്വീകരിക്കുള്ളൂ, കാണേണ്ടത് മാത്രമേ കാണുള്ളൂ, കേൾക്കേണ്ടത് മാത്രമേ കേൾക്കുള്ളൂ. അതൊന്നും നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. നമ്മുടെ കയ്യിനെന്ത് ബലമുണ്ട്, കാലിനെന്ത് ശക്തിയുണ്ട്, ഒന്നും നമുക്കറിയില്ല. നമ്മളെന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യസ്യാമതം തസ്യ മതം മതം യസ്യ ന വേദസ അവിജ്ഞാതം വിജാനതാം വിജ്ഞാതം അവിജാനതാം. പരമസത്യത്തെക്കുറിച്ച് സ്വന്തമായിട്ടുള്ള അഭിപ്രായമൊന്നും ഇല്ല എന്ന് പറയുന്ന ഏതൊരാളുടെയും അഭിപ്രായം ശരിയാണ്. എന്നാൽ പരമസത്യത്തെപ്പറ്റി സ്വന്തമായിട്ടുള്ള അഭിപ്രായമുള്ള ഒരാൾ പരമസത്യത്തെ അറിയുന്നില്ല. അദ്ദേഹത്തെ അറിയാമെന്ന് അവകാശപ്പെടുന്നവര് അവർക്ക് അദ്ദേഹം അജ്ഞാതമാണ്. അദ്ദേഹത്തെ അറിയാമെന്ന് അവകാശപ്പെടാത്തവർക്ക് മാത്രമാണ് ഭഗവാനെ അറിയാൻ സാധിക്കുക. ഇന്ദ്രിയഗോചരമല്ലാത്ത ഭഗവാനെക്കുറിച്ച് എനിക്ക് ബ്രഹ്മത്തെക്കുറിച്ച് അറിയാമെന്ന് ഞാൻ പറഞ്ഞുവെങ്കിൽ അത് എൻ്റെ വിഡ്ഢിത്തരം, അത്രയേ ഉള്ളൂ. ഒരു കാരണവശാലും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. ബ്രഹ്മത്തെക്കുറിച്ച് എനിക്കറിയാം എന്ന് പറയരുത്. ഇതെല്ലാം ബ്രഹ്മമാണ് എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെയധികം മനസ്സിരുത്തിയാലാണ് ജ്ഞാനത്തെ കിട്ടുള്ളൂ. ഈ ജ്ഞാനം പൂർണ്ണമായാലേ മുക്തിയുള്ളൂ. അപ്പോൾ ഇത് മാക്സിമത്തിലുള്ള മാക്സിമം ആണ് ഈ ഈശ്വരഭാവം എന്ന് കാണിക്കുകയാണ് 30-ാമത്തെ ശ്ലോകം.
അപരിമിതാ ധ്രുവാസ്തനുഭൃതോ യതി സർവഗതാ തർഹി ന ശാസ്യതേതി നിയമോ ധ്രുവനേതരഥാ. അജനി ച യന്മയം തദവിമുച്യ നിയന്തൃ ഭവേത് സമമനുജാനതാം യദമതം മതദുഷ്ടതയാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭഗവാനെ നമുക്ക് അല്ലയോ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, ഈ ജീവൻ ശരീരത്തെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഇത്രയുണ്ട് എന്ന് നിശ്ചയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അനേകമനേകം പലതും പലതുമായിട്ട് നിൽക്കുന്ന ഈ ജീവാത്മാക്കളെ പരസ്പരം പോലും അറിയാൻ സാധിക്കുന്നില്ല. ചിലത് നിത്യമാണ്, ചിലത് അനിത്യമാണ്. എല്ലാം ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടു. ഭഗവാൻ എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കണു. ഭഗവാൻ തന്നെയാണ് ഓരോന്നും ഓരോന്നുമായിട്ട് ഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഭവിച്ചതിലുള്ള ഓരോന്നിനെയും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനാൽ തന്നെ ഉണ്ടാക്കപ്പെട്ടതായിട്ടുള്ള ഈ അധിഷ്ഠാന ദേവതകൾ അവരെ ശാസിക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ അർഹതയുണ്ട് എന്ന് ഭഗവാനാൽ കൊടുത്തത് കൊണ്ട് മാത്രം അവർക്ക് ആ കഴിവുണ്ട്, അല്ലെങ്കിൽ ഇല്ല. ഈ കാരണം കൊണ്ട് മറ്റ് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് ഇതിനുള്ള കഴിവില്ല എന്ന് ഭഗവാൻ നിശ്ചയിക്കുകയാണെങ്കിൽ പിന്നെ ആ കഴിവില്ല. ആ കഴിവ് ഈ ഇന്ദ്രിയങ്ങളുടെ, ഇപ്പോൾ അഗ്നിക്ക് അഗ്നിയുടെ കഴിവ് പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് ഭഗവാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അഗ്നി അധിഷ്ഠാന ദേവതയായിട്ടിരിക്കുന്ന കണ്ണിന് എന്ന കാഴ്ച കഷ്ടിയാവും. വിശപ്പ്, വൈശ്വാനരനായിട്ടിരിക്കേണ്ട ഭഗവാൻ, അപ്പോൾ വിശപ്പ് കഷ്ടിയാവും, അതൊരു അഗ്നിയുടെ രൂപ, ദഹിപ്പിക്കൽ കഷ്ടിയാവും. അങ്ങനെ ഓരോന്നും ഇന്ദ്രിയങ്ങൾ അധിഷ്ഠാന ദേവതകൾ എപ്പോഴാണോ ഭഗവാന്റെ ഈ തേജസ് ഭഗവാൻ തിരിച്ചെടുക്കുന്നത് അപ്പോൾ നമുക്ക് അത് അനുഭവപ്പെടുമെന്ന് സാരം. അശ്വിനി കുമാരന്മാർ ദേവവൈദ്യന്മാരാ, അവർ മൂക്കിന്റെ അധിഷ്ഠാന ദേവതകളാണ്. അപ്പോൾ നമ്മുടെ മണക്കാനുള്ള കഴിവില്ലെങ്കിൽ ആ അശ്വിനി കുമാരന്മാരുടെ കഴിവ് നമുക്കില്ല എന്നാണ്, അനുഗ്രഹം ഇല്ല എന്നാണ്. ആ കഴിവ് ഭഗവാൻ തിരിച്ചെടുത്തു. അങ്ങനെ ഏത് ഇന്ദ്രിയായാലും സ്പർശസുഖം, ഇപ്പൊ കുഷ്ഠം വന്നു വെച്ചാൽ വായുദേവൻ നമ്മിൽ പ്രീതനല്ല, ദിഗ്ദേവതകൾ പ്രീതരല്ല, അതാണ്. അപ്പൊ ഏതിനായാലും ശരി, അതാതിന്റെതായ അധിഷ്ഠാന ദേവതകളുണ്ട്. ആ ദേവതകളുടെ കഴിവിനെ ഭഗവാൻ തിരിച്ചു വിളിക്കുകയാണെങ്കിൽ ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തനരഹിതമായിട്ട് മാറും. അങ്ങനെ ഓരോന്നും ഓരോന്നും പ്രാണവായു നമുക്ക് വേണ്ട രീതിയിൽ സ്വീകരിക്കാൻ കഴിയുന്നില്ല വെച്ചാൽ ഓക്സിജൻ സ്വീകരിച്ച് ഈ ശരീരത്തിനെ നിലനിർത്താൻ സാധിക്കില്ല വെച്ചാൽ പിന്നെ വലിയ താമസമില്ല എന്നർത്ഥം, അത്രയേ ഉള്ളൂ. മരുത്തുക്കള്, മരുന്ന് ദേവതകൾ നമ്മിൽ നിന്നും അകന്നു, പിന്നെ മരണം തന്നെയാണ്, സംശയമില്ല. അത് വരുണനായാലും ശരി, അഗ്നിയായാലും ശരി, മരുത്തുക്കളായാലും ശരി, സൂര്യനായാലും ശരി, ചന്ദ്രനായാലും ശരി, എല്ലാം ആ ഏതൊരു ദേവത നമ്മിൽ നിന്ന് വിട്ടുപോയോ ആ ഇന്ദ്രിയം പിന്നെ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ മരണം തന്നെയാണ് പിന്നെ തടുത്തത്. അപ്പോൾ ഇതൊക്കെ നല്ലോണം അറിയണമെന്ന് സാരം. യന്മയം അജനി ഇവിടെ പറയുന്നത് ഇത് ഇപ്രകാരത്തിലേ ഭവിക്കുള്ളൂ. എങ്ങനെ? ഭഗവാൻ യത് മയം, ഭഗവാന്റേതായിട്ടുള്ള ഈ ഈശ്വരഭാവം അത് അവിമുച്യ, അതിനെ വിടാതെ കണ്ട് സമം തുല്യമായിട്ടിരിക്കുന്ന യത് യാതൊന്നോ അത് അനുജാനതാം അറിയാത്തവർക്ക് മതദുഷ്ടതയാ അഭിപ്രായത്തെ അറിയുന്നത് വേണ്ട രീതിയിലല്ലാതെ കണ്ട് അജ്ഞതയോ അല്പജ്ഞതയോ വക്രഭാവത്തിൽ അതിനെ അറിയുകയോ അതല്ലെങ്കിൽ വേണ്ടത് വേണ്ട രീതിയിൽ ഗ്രഹിക്കാൻ കഴിവില്ലാത്തൊരവസ്ഥയോ വന്നു വെച്ചാൽ, പാഖണ്ഡമായിട്ട് ജ്ഞാനം വന്നു വെച്ചാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ മതം അറിയപ്പെടുന്നതല്ലാത്തതായിട്ട് ഭവിക്കുന്നു. തത് നിയന്ത്ര ഭവേത്, അത് നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് നമുക്ക് മറ്റുള്ളവരാൽ പറഞ്ഞ് കേൾക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ. ഈശ്വരന്റെ ഭാവത്തെ നമുക്ക് അറിയാൻ സാധിക്കില്ല എന്ന് അറിയാം. ഈശ്വരനിലേക്കാണ് നമുക്ക് എത്തേണ്ടത് എന്ന് അറിയാം. ഏതൊരു ദേവനെയും ഉപാസിച്ചു കഴിഞ്ഞാൽ ആ ദേവനിലൂടെ ഈ ഈശ്വരനിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് ഏകദൈവം മതി എന്ന് നിയമമുണ്ട്. ഏത് ദൈവത്തിനെ വേണിച്ചാൽ സ്വീകരിക്കാം. പക്ഷേ ഈ അധിഷ്ഠാന ദേവതകൾ മുഴുവൻ നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടും ശക്തിമത്താക്കാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് നമ്മൾ എല്ലാ ദേവന്മാരെയും ആശ്രയിക്കുന്നു. ദേവിയെ, ഭദ്രകാളിയെ, ദുർഗയെ, ലക്ഷ്മിയെ, സരസ്വതിയെ ഒക്കെ വേറെ വേറെ ആവശ്യങ്ങളാണ് നമ്മൾ അവരോട് പറയണത്. വിദ്യ തരൂ വാണി, വസ്തുക്കളെ തരൂ, ധനം തരൂ ലക്ഷ്മി, എന്നെ രക്ഷിക്കണേ കാളി, എല്ലാ വിഘ്നങ്ങളും തീർക്കണേ ദുർഗാ ഭഗവതി, ഒക്കെ വ്യത്യാസ. ഇതേപോലെ തന്നെയാണ് ഭഗവാനോട് പലതും നമ്മൾ ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളോട് പറയണത്. അപ്പോൾ എല്ലാം ഒന്നാണ് എങ്കിലും എല്ലാം വെവ്വേറെ വെവ്വേറെയാണ്. ഏത് ദേവനെ ദേവിയെയോ എടുത്തിട്ട് ബ്രഹ്മത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദേവത മാത്രം മതി ഈ ബ്രഹ്മത്തിലേക്ക് എത്താൻ, ബാക്കിയുള്ള ദേവതകളൊന്നും വേണ്ട. അങ്ങനൊരു സൂത്രം വേദത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ബ്രഹ്മത്തെ അറിയാനുള്ള കഴിവൊന്നും അതുകൊണ്ട് നമുക്ക് കിട്ടില്ല. പക്ഷേ ഈ ദേവതയുടെ ആ സഹായം കൊണ്ട് ക്രമേണ ക്രമേണയായിട്ട് മുകളിലേക്ക് കയറിക്കൊണ്ട് എല്ലാ ദേവതകളെയും അറിയും. എല്ലാ ദേവതകളുടെയും സഹായം ഈ ദേവത വാങ്ങിത്തരും. അങ്ങനെ ബ്രഹ്മത്തെ അറിയാനുള്ള ആ കഴിവ് നമുക്ക് എപ്പോൾ കിട്ടുന്നുവോ അപ്പോൾ ദേഹത്തെ ഭരിക്കുന്ന ഈ ദേവതകൾ എല്ലാം ഇല്ലാണ്ടാവും. ഒടുക്കം മുക്തി കിട്ടുകയും ചെയ്യും. പരമജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ മുക്തി കിട്ടുകയും ചെയ്യും. പക്ഷേ അതുവരെ നമ്മൾ എനിക്കതറിയാം ഇതറിയാം എന്ന് പറഞ്ഞു വെച്ചാൽ അജ്ഞതയാണ് എന്ന് ബോധ്യപ്പെടുക. ഇങ്ങനെയാവാം ഇങ്ങനെയാവാം. അതുകൊണ്ടാണ് കൃഷ്ണൻ പോലും യഥേച്ഛസി തഥാ കുരു ഏവം വിമർശ്യ. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞതിനൊക്കെ നല്ലോണം വിമർശനം ചെയ്തോളൂ. എന്നിട്ട് യഥേച്ഛസി എന്താണോ ഇച്ഛിക്കുന്നത് അതിനനുസരിച്ച് പ്രവർത്തിച്ചോളൂ. അവിടെ ഇച്ഛിക്കുന്നത് അനുസരിച്ചിപ്പോൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? നമുക്ക് എന്താണ് മനസ്സിലായത് വെച്ചാൽ അതിനനുസരിച്ച് പ്രവർത്തിച്ചോളൂ. ആഗ്രഹം എന്താണോ സാധിപ്പിക്കാനുള്ളത് അതിനനുസരിച്ചുള്ള ജ്ഞാനം ഞാൻ തന്നിട്ടുണ്ട്. ആ ജ്ഞാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ആ ആഗ്രഹത്തെ സാധിപ്പിച്ചോളൂ. അർജുനനെ സംബന്ധിച്ച് അവിടെ യുദ്ധം ചെയ്യുകയും ശത്രുക്കളെ വധിക്കുകയുമാണ് വേണ്ടത്. നമുക്ക് കാമങ്ങളെ സാധിക്കാൻ വേണ്ടിയിട്ട് പലതും നേടാനാണ് ഉള്ളത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. മുക്തിയാണ് ലക്ഷ്യം, മുമുക്ഷു എന്നുള്ള ഭാവം. അതിനുള്ള വഴി ശുശ്രൂഷാഭാവമാണ്. ഈ ശുശ്രൂഷാഭാവത്തോടു കൂടിയിട്ട് സ്നേഹം വേണം, വിനയം വേണം, സമർപ്പണം വേണം. എല്ലാറ്റിലും ഈശ്വരനെ കാണണം. ഞാൻ ഈശ്വരനിൽ ആണ് ഉള്ളത് എന്നറിയണം. എല്ലാവരും ഈശ്വരനിലാണ് ഉള്ളത് എന്നറിഞ്ഞാലാണ് നമുക്ക് സർവം ഈശ്വരനായിട്ട് കാണാൻ സാധിക്കുള്ളൂ. അവിടേക്ക് എത്താൻ ഈ ഒരു സർവ ഈശ്വര ഭാവത്തെ ഈ ശ്ലോകത്തിൽ പറയണം. മാത്രമല്ല നമുക്ക് ഗ്രഹിക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല എന്നും സമർത്ഥിക്കണം. അപരിമിതാ ധ്രുവാസ്തനുഭൃതോ യതി സർവഗതാ തർഹി ന ശാസ്യതേതി നിയമോ ധ്രുവനേതരഥാ അജനി ച യന്മയം തദവിമുച്യ നിയന്തൃ ഭവേത് സമമനുജാനതാം യതമതം മതദുഷ്ടതയാ. ശ്രീമദ് ഭാഗവതം 87-ാം അധ്യായം, അതിലെ 30-ാമത്തെ ശ്ലോകം, 17-ാമത്തെ ശ്ലോകം ശ്രുതിഗീതയിൽ. അത് കേൾക്കുക, ഷെയർ ചെയ്യുക. ശ്രീ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ.